ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എത്ര ദിവസമായി സ്വാഗതം പറഞ്ഞിട്ട് വീഡിയോ ഇടാൻ എന്ത് ചെയ്താൽ പറ്റുന്നില്ല. ഓരോരുത്തർ ഡെയിലി വീഡിയോ ഇടുവാന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെ പറ്റും, എങ്ങനെ സാധിക്കും? പണി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു നേരമില്ല. രാവിലെ നേരം വെളുക്കുന്നു, അതോടുകൂടി ഇങ്ങനെ പണിയുടെ ഘോഷയാത്രയാണ്. അതായത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ല അതിന്. രാത്രി കിടക്കുന്നിടം വരെ ഇങ്ങനെ ഓരോന്ന് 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 പുറകെ പുറകെ വന്നുകൊണ്ടേയിരിക്കും. അതിനിടയ്ക്ക് എനിക്കൊരു ഗ്യാപ്പ് കിട്ടാറില്ല. ഒരു ദിവസം ഒരു ഷോർട്സ് എങ്കിലും ഇടണമെന്നുണ്ട്, അതും പറ്റാഞ്ഞിട്ട് 2-3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഒരു ഷോർട്സ് എങ്കിലും തല്ലിക്കൂട്ടി ഇടാൻ പറ്റുന്നത്. അത്രയും നല്ല തിരക്കിലാട്ടോ ഇവിടെ. അപ്പോൾ ഇത് നിങ്ങൾ എന്താണെങ്കിലും ഷോർട്സിൽ കൂടി ഈ ഒരു ഡ്രസ്സിന്റെ ഫൈനൽ ലുക്കൊക്കെ കണ്ടു കാണും. അപ്പോൾ ആൾ UK-യിലാണ് ഉണ്ടായിരുന്നത്. നാൻസിയുടെ ഏകദേശം ഒരു അളവാട്ടോ, ആ ഒരു അളവിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. മെഷർമെൻ്റൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പിറ്റേ ദിവസമാണ്. അതിന്റെ പരിപാടികളിൽ സ്റ്റിഫ്നെറ്റൊക്കെ വെക്കണമായിരുന്നു. പാവാടയിൽ ഫുൾ പാനൽ കട്ടാട്ടോ. അങ്ങനെ അതെല്ലാം ചെയ്തെടുത്തു. ആളിവിടെ വന്ന് ഇട്ട് തൃപ്തിയായപ്പോഴാണ് നാൻസിക്ക് സമാധാനമായത്. ഇതിനാണ് ഫോട്ടോ. ആൻറ്റിയുടെ ബർഗറും ഇതാരുടെ ബർഗറാ? കിയാടെ ബർഗർ. ആ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, അമ്മ തരാം അമ്മ തരാം അമ്മ തരാം അമ്മ തരാം. നാൻസി വിശന്ന് കണ്ണ് കാണാണ്ടിരിക്കുകയായിരുന്നു. രൂപയാടി ഇതിന്? അതറിയത്തില്ല. എത്ര രൂപ ഇപ്പൊ കൊടുത്തത്?
270.
270. അപ്പൊ 150 രൂപ ഇല്ലല്ലേ? ഡെലിവറി കൂടി കൂട്ടിയിട്ടല്ലേ ഇവരിത് മേടിക്കണത്. 70 രൂപ ഡെലിവറി. അപ്പൊ ഒരെണ്ണത്തിന് 100 രൂപ. നാൻസിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അവൾ ഫുഡ് കഴിക്കത്തേ ഇല്ല കേട്ടോ. ടെൻഷൻ ഒഴിഞ്ഞിട്ട് അവൾ ഫുഡ് കഴിക്കുന്ന സീനാണ് നിങ്ങളാ കാണുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞത് പിറ്റേ ദിവസമാണ്. അപ്പോൾ നമ്മുടെ 20 ബ്ലൗസിൻ്റെ പരിപാടികളുണ്ടായിരുന്നല്ലോ, അതെല്ലാം തേച്ച് മടക്കി പെട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അവർ വന്ന് കൊണ്ടുപോയാൽ മതി. സെപ്പറേറ്റ് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാനൊന്നുമില്ല, എല്ലാം നോർമൽ ബ്ലൗസുകളാണ്. വർക്കും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്കിപ്പോൾ അവിടെ എത്തിക്കാണോന്ന് തോന്നണത്, എന്തായെന്നൊന്നും അറിയത്തില്ല. നാൻസിക്ക് സ്റ്റോൺ വന്ന ശേഷം തന്നെ ചേച്ചി എല്ലാ ദിവസവും കരിക്ക് കൊണ്ടുവരുമായിരുന്നു കേട്ടോ ഇവളൊക്കെ കുടിക്കാനായിട്ട്. അങ്ങനെ കരിക്ക് കൊണ്ടുവന്ന സീനാണ് നിങ്ങളെ കാണുന്നത്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് തയ്യലോട് തയ്യലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഗ്യാപ്പ് കിട്ടാത്തത്. കാരണം ഇവർ തയ്ച്ചു കൂട്ടുന്ന ബ്ലൗസുകൾ മുഴുവൻ ഇരുന്ന് ഹെം ചെയ്യേണ്ട പരിപാടി എന്റെയാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഒന്നൊഴിഞ്ഞ് ഒന്നൊഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം ലാസ്റ്റ് മിനിറ്റും ആയിരിക്കും. കസ്റ്റമർ വീട്ടിൽ നിന്ന് ഇറങ്ങി കാണും, അപ്പോഴായിരിക്കും നമ്മൾ ഇവിടുന്ന് കൊളുത്ത് പിടിപ്പിക്കാൻ തുടങ്ങണം. നല്ല സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് നിന്ന് തിരിയാനുള്ള നേരം ഉണ്ടായിരുന്നില്ല ആർക്കും. എനിക്ക് മാത്രമല്ല ആർക്കും ഇവിടെ നേരമില്ല. നാൻസി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ച ദിവസങ്ങളായിരുന്നു കേട്ടോ. ഈ ദിവസങ്ങൾ ഫുള്ളും എല്ലാം ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ പല പല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ ഒന്നും ഫൈനൽ ലുക്കൊന്നും എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. ഒത്തിരിയൊക്കെ നമ്മൾ പോലും അതായത് തയ്ച്ച് തീരുന്നത് ലാസ്റ്റ് മിനിറ്റ് അവർ പെട്ടെന്ന് തന്നെ വന്ന് കൊണ്ടുപോകുന്നു. ഞാനും ഇവിടെ അവൈലബിൾ ആയിരിക്കില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അവിടെ അതിനെയൊന്നും ഫൈനൽ ലുക്കൊന്നും എടുക്കാൻ പറ്റാണ്ട് ഒത്തിരി നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ ഇവർക്ക് നമ്മുടെ ആനന്ദഭവനിലെ വട മേടിച്ചു കൊടുത്തതാട്ടോ. അപ്പോൾ ധന്യ ചേച്ചിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ആദ്യമായിട്ട് തിന്നുന്നതുകൊണ്ട്. ബിന്ദു ചേച്ചിക്ക് പിന്നെ അവിടുത്തെ വട കഴിച്ച് ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നല്ല മൊരിഞ്ഞ വടയായിരിക്കും. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മൾ എറണാകുളം പോകാനുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് അടുത്ത സാമ്പിൾ ചെയ്യാനുള്ള പീസാട്ടോ. അപ്പോൾ അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മെറ്റീരിയൽ അതൊക്കെ ഒരു ഇച്ചിരി മുറിച്ചെടുത്തിട്ട് നമുക്ക് നേരെ പോകേണ്ടത് പരാഗിലോട്ടാണ്.
കോളിംഗ് ആണോ നീയാ? പക്ഷെ ഈ മെറ്റീരിയൽ നല്ലതായിരുന്നു. ഇതെല്ലാം മെറ്റീരിയൽ ആണോ അത്?
ചീപ്പെന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ഇല്ലല്ലോ.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അങ്ങനെ ഉദ്ദേശിച്ചല്ല. ആ ഒരു ഫംഗ്ഷൻ ഇടാൻ പറ്റുന്ന ടൈപ്പ്.
ഇതൊക്കെ നമുക്ക് ആക്കി എടുക്കും നമ്മള് ഫംഗ്ഷൻ ഇടാനായിട്ട്.
ആണോ? ഇത് ഇതിനകത്ത് വെക്കല. ആ, ഫംഗ്ഷൻ ഇടാൻ ആക്കി എടുക്കണം.
ഫങ്ഷൻ വെയർ ആക്കണം.
പ്രൈസ് ഓ പ്രോബ്ലം നഹീ ഹേ, കോടീശ്വരി ഹേ, ജ്യാദാ പൈസ ഹേ. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട് ചേച്ചി.
ഇത് കൊള്ളാട്ടാ കാണാ.
ഇത് അടിപൊളിയായിരിക്കും. പക്ഷെ ഇത് രണ്ടും കളർ വേറെയാ.
ഇതിന് 2 രൂപ.
പക്ഷെ ഈ മഞ്ഞക്കല്ല, മറ്റേതിന് ചേരും.
ഇതിന് നമുക്ക് വേറെ എടുക്കാം. ഇതിന് ചേരും. ഇത് നൈസാ.
ഇത് രണ്ടും ചേരുവോ?
ആ, ഇത് രണ്ടും ചേരും. പിന്നെ ഇത് രണ്ടും ചേരും.
എടുത്താലാടാ.
ഇത് രസമുണ്ട് കാണാൻ. ഇത് പൊളിക്കും അല്ലേ?
ഇതിന് എത്രയാ?
ആ, ഇത് കൊള്ളാം.
2250.
ആ, ഇത് മതി, ഇത് മതിയാവൂടാ. അര മീറ്റർ എന്ന് പറയുമ്പോ ഇത്രയും തുണി നമുക്ക് കിട്ടത്ത്. അര മീറ്റർ കുറവാണല്ലോ. അര മീറ്ററിന്റെ സ്കെയിൽ വലുതാക്കണം. അര മീറ്റർ കാ സ്കെയിൽ ബഡാവാല ചായ.
ഇങ്ങനെ വെക്കുമ്പോ ഇത് പറ്റുവോടി അവളുടെ നെഞ്ചിന് കിട്ടാൻ?
മതീന്നേ, ഫ്രണ്ട് പോർഷൻ പോരെ വെക്കുന്നത്.
ഫ്രണ്ട് പോർഷൻ മാത്രം മതിയെന്നാ.
ഒരു സാരി ഗൗൺ എങ്ങനെയാ വരുന്നത്?
അല്ല, അത് കൈക്ക് വെക്കണ്ടേ അപ്പം?
കൈക്കും കൂടി കൊണ്ടുവരണം അല്ലേ?
75 എടുത്താലോ? ഇത് രണ്ടും മാച്ച് ആയിരുന്നല്ലേ? ഞാൻ നോക്കട്ടെ.
അപ്പോൾ നമ്മുടെ കൂടെ വന്നിട്ടുള്ളത് കല്യാണപ്പെണ്ണാണ്. കല്യാണപ്പെണ്ണ് ന്യൂസിലൻഡിലായിരുന്നു. അപ്പോൾ കല്യാണത്തിനനുബന്ധിച്ച് വന്നേക്കുവാണ്. അപ്പോൾ ആളുടെ ചേച്ചി മാലിദ്വീപിലാണ്. അപ്പോൾ ആൾ എത്തിയിട്ടില്ല ഇതുവരെ. ആളെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഈ എടുത്തോണ്ടിരിക്കുന്നത്. അതിൻ്റെ നീണ്ട നേരത്തെ ചർച്ചയായിരുന്നു കേട്ടോ. ചർച്ചക്കൊടുവിൽ നമ്മൾ ഈ മെറ്റീരിയലൊക്കെയാണ് എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്കാണ് ചാറി ചാറി മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നാൻസി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ടേസ്റ്റ് ഉണ്ടായിട്ടല്ല, നല്ല വിശന്നിട്ടാന്നായി പറയുന്നത്. അതും കഴിഞ്ഞ് നമ്മൾ ബ്രോഡ്വേയിലെത്തി കുറേ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് സിയോണിൽ കയറിയതാട്ടോ. എൻ്റെ പൊന്നെ, ഈ ബ്രോഡ്വേയിലുള്ള മനുഷ്യർ മുഴുവൻ ഈ ഹോട്ടലിനകത്തായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഭയങ്കര തിരക്ക്, തിക്കി ഞെരിഞ്ഞ് ഇത്രയും തിരക്ക് ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു കടയിൽ. ഇത് ചിക്കൻ കറി പോലെ തന്നെ ഉണ്ടല്ലോ.
കുരുമുളക് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല.
ആണോ?
നോക്കട്ടെ. നല്ലതായിരിക്കും. നല്ല അല്ലെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ,
ഇത് എടുക്കണ്ട, അത് ഇത് എടുക്കാം.
आप लोग कौन सा जात
അതിന്റെ ത്രെഡ് പുറത്ത് ചാടി.
मुस्लिम।
है? हिंदू हो तुम लोग?
अल्लाह कसम, मैं मुस्लिम हूँ।
ഇനി അടുത്തത് 4. എടാ, ഒരു കവർ തരുമോടാ ഇത് സെറ്റ് ചെയ്ത്
अल्लाह मुस्लिम हो तुम।
കവറാ?
വെക്കാം? മീൻസ് ഈ ബോക്സ് വല്ലതും.
അല്ല, ഇത് ഇടാൻ വേണ്ടിട്ട്.
ഇതാണ്ട് ഇതെടുത്തോ.
ഓക്കെ.
അത്
അങ്ങനെ ഒരുപാട് നേരത്തെ അലച്ചിലിന് ശേഷം സന്ധ്യ ആയപ്പോഴത്തേക്കും നമ്മൾ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ജീമോന, ബ്ലൂ ഷർട്ട് ഇട്ടുള്ളത്. അപ്പോൾ നാൻസിയുടെ കൂടെ ഡിസൈനറായിട്ട് പാരീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ആളിപ്പം പഠിപ്പിക്കുക കേട്ടോ, ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ ജസ്റ്റ് വെറുതെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ ചേട്ടൻ ഇതുപോലെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്, ജിജോ ചേട്ടനെ. അപ്പോൾ വെറുതെ ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ നമുക്ക് ബൾക്ക് ഇറക്കുന്നതിന് പുള്ളി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ റെഡിമെയ്ഡിൻ്റെ ഒരു പാർട്ട്ണറും കൂടിയാണ് ജീമോൻ. ജീമോൻ്റെ ചേട്ടനാണ് ജിജോ. ജിജോ ചേട്ടനാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് എറണാകുളത്തുള്ളത്. അപ്പോൾ ആളാണ് നമുക്ക് വേണ്ടിയിട്ട് ഡ്രസ്സുകൾ ചെയ്തു തരുന്നത്. ഒരു യൂണിറ്റിൽ കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ ആദ്യം വിചാരിച്ചിങ്ങനെയാണ് ഒരു പാറ്റേൺ കാണിക്കുന്നു, എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ചറപറ കട്ട് ചെയ്ത് കൂട്ടുന്നു, ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് തരുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്തും ഒത്തിരി നല്ലപോലെ കഷ്ടപ്പാടുണ്ട്. അവരിയ്ക്കുന്നത് കണ്ടില്ലേ, ഒരു 5-6 പേരുണ്ടാകും. അപ്പോൾ അവർ ഓരോ പീസും എല്ലാവരും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. അതെല്ലാം എല്ലാം ഡ്രസ്സായി കഴിഞ്ഞിട്ടായിരിക്കും നമുക്കത് കണ്ടിട്ട് നമുക്കത് മനസ്സിലാകുക. അങ്ങനെ ആ പീസ് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യേണ്ടി വരും, ഒന്നും കൂടി ഉണ്ടാക്കേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ പിന്നെ ഇതിൻ്റെ ഭാഗമാണ്. കുറച്ച് നഷ്ടവും കൂടി നമ്മൾ പ്രതീക്ഷിച്ച് വേണം ഈ ഒരു പരിപാടിക്കൊക്കെ നിൽക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. വൈറ്റിൻ്റെത് വൈറ്റ് നമ്മൾ ഒത്തിരി ഇറക്കിയില്ല, കാരണം അത് ഡയബിൾ ജോർജറ്റാണ്. കുറച്ച് പ്രത്യേകിച്ചൊന്ന് ഹാൻഡിൽ ചെയ്യാൻ, സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഇറക്കിയില്ല. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഒരു 10-60 എണ്ണത്തിൽ നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാൻസി അവിടെ ബിസിയാണ്, കാരണം നമ്മുടെ അടുത്ത പാറ്റേണിന് വേണ്ടിയിട്ടുള്ള പാറ്റേൺ മേക്കിംഗ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ സൈസിനും അവരിങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ, അതിനനുസരിച്ചായിരിക്കും കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, നല്ല കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ് കേട്ടോ.
വരക്കങ്ങോട്ട് നല്ലോണം വീഡിയോ എടുക്കുന്നു.
കഴിഞ്ഞില്ലേ? ഇത് മതിയെന്നേ, ഒരു വൃത്തിയായില്ല അല്ലേ?
ഇല്ല, രണ്ട് കൈ ഇങ്ങനെയാണോ നിന്നെ ഫാഷൻ ഡിസൈനിങ് പിള്ളേരെ പഠിപ്പിക്കുന്ന മാഷാണ് ഇവൻ.
അതെ അതെ അതെ.
പഠിപ്പിക്കുന്ന പിള്ളേരെല്ലാരും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടണം.
ഒരു പാർട്ട്ണറിനെ അവഹേളിക്കുന്നതിന് ഒരു പരിധി വേണ്ടേ? ഇത് രണ്ടും ബ്ലൂ ആ. ഞാനിനി വീട്ടിലിനി എപ്പോ ചെല്ലേണ്ട കർത്താവ്. ഇത് കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത്? ലേസ്. ഇത് 6.5 അല്ലേ? 6.5 തന്നെയല്ലേ? അവിടെ എത്രയായിരുന്നു? 6.5. ഞാൻ നാൻസിക്കാണ് അയച്ചു തന്നെ.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ പാറ്റേൺ. പാറ്റേണിനുള്ള എല്ലാം ഇതുപോലെ നമ്മൾ പ്രത്യേകം പ്രത്യേകം വരച്ചൊക്കെ വെച്ച് കൊടുക്കണം. എന്തൊക്കെ എവിടെയൊക്കെയാണ്, യോക്കറൊക്കെ എത്രയാണ്, സ്ലീവറൊക്കെ എന്താണ്, എന്തൊക്കെ എവിടെയൊക്കെയാണ്, എന്തൊക്കെ ഞാൻ എന്തി പറയണം, അതൊക്കെ തന്നെ എല്ലാം നമ്മൾ വിശദീകരിച്ച് എഴുതി കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ അവർക്ക് വേറെ ഒരു പ്രൊഡക്ഷനും കൂടി നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഇവിടെ ചെയ്തിട്ടേക്കുന്നതൊക്കെ. ആ യോക്ക് പോർഷനിൽ മെഷീൻ എംബ്രോയ്ഡറി വരുന്നുണ്ട്. അതെല്ലാം ഇതേപോലെ ചെയ്ത് ചെയ്ത് അവിടെ കൂട്ടി ഇട്ടിരിക്കുകയാണ്. ഇനി അതെല്ലാം ഡ്രസ്സായിട്ട് മാറേണ്ടതാട്ടോ. അപ്പം ഇവിടെ നമ്മുടെ അയണിങ് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഞാനിവിടെ നിന്ന് സൂത്രത്തിൽ ഓരോ ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികളെന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനകത്ത് ഒരു പോയിന്റ് ഇതാണ്, നമ്മളിതുപോലെ അയൺ ചെയ്യത്തില്ലേ, നമ്മൾ ഈ മുട്ടസൂചിക്കൊക്കെ പിടിച്ചാൽ അയൺ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവരിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്രാനൈറ്റിൻ്റെ ഒരു പീസ് ഇങ്ങനെ അങ്ങ് വെച്ചേക്കുവാണ്. അതിൻ്റെ അടിയിലോട്ട് അല്ല തുണി നമ്മളിങ്ങനെ വിരിച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് ഈ ഗ്രാനൈറ്റിൻ്റെ പീസ് പോലെ തുണിക്ക് ചുറ്റിയും സെലോട്ടേപ്പെട്ടൊക്കെ ചുറ്റി വെച്ചേക്കുവാ കേട്ടോ. തുണിക്കൊരു ഏമദണ്ഡമൊന്നും വെക്കാണ്ട് വെച്ചേക്കുവാണ്. അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാളുടെ സഹായം വേണ്ട, ഒരാൾക്ക് തന്നെ നമുക്ക് ഗ്യാദേഴ്സോ അയണൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നല്ലതായി, അയൺ ചെയ്യാനും പ്ലേറ്റ് ചെയ്യാനും നല്ലതാണ്. പിന്നെ ഒരെണ്ണം ഞാൻ കണ്ടുപിടിച്ചത് ആ വേസ്റ്റ് മെറ്റീരിയലൊക്കെ ആക്കി വെക്കാനായിട്ട് ക്രേപ്പിൻ്റെ തുണി കൊണ്ട് വലിയ ചാക്ക് പോലെ ഉണ്ടാക്കാം. അതായത് വേസ്റ്റ് പീസ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്ത് വേസ്റ്റ് പീസ് ഇട്ട് വെക്കാം. അങ്ങനെ രണ്ട് സൂത്രം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് വേണമെങ്കിൽ പ്രാവർത്തികമാക്കാവുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ നീണ്ട നേരത്തെ ചർച്ചയ്ക്കിടയിൽ നമ്മൾ നമ്മുടെ പാറ്റേണൊക്കെ തീരുമാനിച്ച് വീട്ടിലോട്ടൊക്കെ പോകുന്നു കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. നമ്മുടെ ഡൈ ചെയ്യാനായിട്ട് നമ്മൾ ലേസ് മെലാഞ്ചിൽ കൊടുത്തിരുന്നു. അങ്ങനെ അതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ നാൻസി ഉപയോഗിച്ചിരിക്കുന്നത് ഓർഗൻസ ലേസാണ്. അത് മീറ്ററിൻ്റെ വളരെ വില കുറഞ്ഞ ലേസാണ്. വില കുറഞ്ഞതെന്ന് വെച്ചാൽ അതിനൊരു 20 രൂപയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഭയങ്കരമായിട്ട് ചൊറിയും. അങ്ങോട്ട് ചൊറിഞ്ഞിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷൻ വളരെ കട്ടി കുറഞ്ഞ ഭാഗമല്ലേ, അതുപോലത്തെ ഭാഗങ്ങളിൽ ഈ ഇറിറ്റേഷൻ ഉള്ളതൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. ചില സമയങ്ങളിൽ നാൻസിക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണ ഡയബിൾ ലേസ് ബൾക്ക് ഇറക്കുമ്പോൾ അതാണല്ലോ ഏറ്റവും നല്ലത്. ഇത് ചൊറിയത്തേ ഇല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഡൈ ചെയ്യാൻ വേണ്ടി മെലാഞ്ചിൽ കൊടുത്തിരുന്ന നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ എല്ലാം എത്തിയിട്ടുണ്ട്. ഇത് ഗ്ലാസ് ഓർഗൻസയെന്നോ നൈലോൺ ഓർഗൻസയെന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെ പറയും. നല്ല വിലയുള്ള ഓർഗൻസയാണ്. ഇതൊരു 1000 700 750 ആ ഒരു റേഞ്ച് എങ്ങാണ്ടാട്ടോ ഒരു മീറ്ററിന് വരുന്നത്. 800-നടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. 750 ആ ഒരു ഇതിൽ വരും. ഞാൻ മറന്നുപോയി വിലയൊക്കെ എത്രയാണെന്ന്. അപ്പോൾ അതിനാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് പുതിയതൊരെണ്ണം ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ബ്ലൗസ് അവിടെ തീർന്ന് കിടപ്പുണ്ട്. അപ്പം ഞാനിത് വീഡിയോ എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കണ്ണാമായ ഇത് കാണാണ്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഈ എല്ലാം കൂടി ചക്ക കുഴയുന്ന പോലെ ഒരെണ്ണം അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇവിടെ അങ്ങനെയൊക്കെ നടക്കും കേട്ടോ. കാരണം അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ധന്യ ചേച്ചി നാൻസി എല്ലാം കട്ടൊക്കെ ചെയ്ത് കൊടുത്ത് ധന്യ ചേച്ചി പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് സ്കേർട്ടും ടോപ്പുമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്കേർട്ട് ഡബിൾ അമ്പറിലാട്ടോ വരുന്നത്. ഡബിൾ ലെയറായിട്ട് ഇതുപോലെ കിടക്കും. ഒരു അമിത ജോബ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ, പുള്ളിക്കാരത്തിയുടെ വീഡിയോ ആണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്നതല്ല, കസ്റ്റമർ നമുക്ക് തന്നതാട്ടോ. അത് കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ യോക്ക് പോർഷന് വേണ്ടിയിട്ട് നമ്മളിത് അൽമാരാന്ന് എടുത്തിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അൽമാര ബൈ പുളിമൂട്ടിൽ നിന്ന് നമ്മുടെ ഈ ഒരു വർക്ക് മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ ആദ്യം എടുത്തത്. അവർക്ക് പൗഡർ ബ്ലൂ ഷെയ്ഡ് തന്നെ വേണമായിരുന്നു. അപ്പോൾ ഭാഗ്യത്തിന് അതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് ആ ഒരു ഷെയ്ഡിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ബാക്കിയുള്ള എല്ലാം, അതായത് ലൈനിങ്ങും ആ ഓർഗാനിസയും മെറ്റീരിയലും എല്ലാം നമ്മൾ ഡൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മെയിൻ ക്ലോത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ആ ഒരു സെയിം നിറം തന്നെ ഡൈ ചെയ്ത് തരും കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും, അതൊക്കെ നമ്മൾ സഹിക്കാൻ തയ്യാറാവണം. അപ്പോൾ ഞാൻ ആ സമയത്ത് താഴത്തോട്ട് വന്ന് കുറച്ച് ചെമ്മീൻ വറുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടി വറുത്ത് ചോറൊക്കെ കഴിച്ചു. പിന്നെയും വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ ഷോള് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ആ ഷോൾ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. നോർമലാട്ടോ, നമ്മുടെ സാധാ നോർമൽ ആ പീസിലോട്ട് ഇതുപോലെ റഫിൾസ് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളിതുപോലെ അയൺ ചെയ്ത് പിന്ന് കുത്തി പിന്നെ അതിൻ്റെ പുറത്ത് പാച്ച് വർക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല സമയം എടുക്കുന്ന പരിപാടിയായിരുന്നു. ഒത്തിരി സമയം എടുത്തിട്ടാണ് അത് ചെയ്തെടുത്തത് കേട്ടോ. ചട്ടപ്പട്ടേന്ന് പറഞ്ഞുകൊണ്ട് തീർന്നതല്ല. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ജെയ്സൺ വന്നിട്ടുണ്ട്. ജെയ്സൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ സ്റ്റോക്കാണ്. സ്റ്റോക്ക് ജെയ്സനാണ്. എറണാകുളം വൈക്കം ഇങ്ങനെ ഷട്ടിലടി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പുള്ളിയുടെ കയ്യിലായിരിക്കും നമ്മുടെ മിക്കതും കൊടുത്തു വിടുക. നമ്മൾ ഡാമേജ് ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തു വിടും. അങ്ങനെയൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ്.
നല്ല മഴയാട്ടോ പുറത്ത് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ധൃതിക്ക് രാവിലത്തെ അടുക്കള പാചകങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ടൈലൊക്കെ കണ്ടില്ലേ, പൊട്ടി മഹാ ഒരു രസത്തിൽ ഒരു വൃത്തിയില്ലാണ്ടായിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു അടുക്കളയിലെ ഈ സ്ലാബിലെ ടൈലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഗ്രാനൈറ്റ് ആക്കിയാലോ എന്ന്. വെച്ചാൽ നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി ഇല്ലേ ഈ ടൈലൊക്കെ ഇങ്ങനെ വിട്ടിടക്കാൻ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു രസം ഉണ്ടാകുമോ? എനിക്ക് പ്രത്യേകിച്ച് എനിക്കത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ദേഷ്യമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് മാറ്റിയേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അത് മാറ്റാനായിട്ട് പണിക്കാർ വരും. അതിന് മുന്നേ നമ്മൾ വേഗം എല്ലാം ചെയ്തിട്ട് ഈ പാത്രമൊക്കെ മാറ്റണമല്ലോ. അപ്പോൾ അമ്മ കുറച്ച് നല്ല വെള്ളമൊക്കെ പിടിച്ച് വെക്കും കേട്ടോ, വലിയ കാട്ടം പാത്രത്തിലൊക്കെ. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. അതിനിടയിൽ ഞാൻ കുറച്ച് ചെമ്മീൻ വറക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ദിവസങ്ങളിൽ കൂടുതലും നിങ്ങൾ ചെമ്മീൻ്റെ വിഭവങ്ങളായിരിക്കും കാണുന്നത്. ചെമ്മീനായിരുന്നു ഉണ്ടായിരുന്നത്. ചന്ത ചെന്നിട്ട് വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ മുകളിലോട്ട് ചെന്നപ്പോൾ Nancy അവിടെ നാൻസിയും ധനുജയും കൂടി നല്ല കട്ടിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതും ഒരു സാരി ഗൗണാണ്. അപ്പോൾ നമ്മൾ മറ്റേ സാരി ഗൗൺ ഒരു കുറച്ച് നാൾ മുന്നേ ഓർഡർ എടുത്തതാണ്. ഇതും അങ്ങനെയൊക്കെ തന്നെ. ഇത് രണ്ടും ഏകദേശം ഒരു സമയത്ത് അവർക്ക് ഇതുപോലെ സാരി വേണ്ട, വേറെ എന്തെങ്കിലും പാവാടയും ടോപ്പും മതി എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നാൻസിയാണ് പറഞ്ഞത് നമുക്കൊരു കാര്യം ചെയ്യാം, സാരി ഗൗൺ ഇതേപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇവർക്കും സാരി ഗൗൺ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ വെൽവെറ്റ് ഓർഗൻസാണ് മെറ്റീരിയൽ. ഹാൻഡിൽ ചെയ്യാൻ നല്ല പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാനുള്ള ഒരു പ്രപഞ്ചമാണ് ഇവിടെ നടക്കുന്നത്. Nancy ചിരിക്കുന്നതും കളിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടെൻഷനാട്ടോ. ഇവക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും. കാരണം ഇത് ആൾ വന്ന് ഇടുന്നത് വരെ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും. കറക്റ്റാണോ, എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ നല്ല ടെൻഷനിലായിരിക്കും.
അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഷോ. ഇനി എല്ലാം അഴിക്കാം. ഓരോന്നേ ഓരോന്ന് ഓരോരോ പീസായിട്ട് ഇട്ടോളൂ.
ഓരോന്നോരോന്ന് ഉലിഞ്ഞു വീണോളുന്നേ, നോക്കിക്കോ.
ചേച്ചി ഇതിന്റെ അടുപ്പ് ശരിയല്ലായിരുന്നു ചേച്ചി. ഇത് കാണി വളരെ മോശമായിരുന്നു.
ഇതൊക്കെ മാറ്റിയാ?
ഞാൻ ഇവിടെ മാറ്റിയത്, ഇവിടെ മാറ്റിയായിരുന്നു ഞാൻ, ഇത് മാറ്റിയില്ല.
അത് മാറ്റാം.
ഇത് ചേച്ചി അത്ര ഭംഗിയായിട്ട് അടിച്ചു വെച്ചേക്കണത് കഴിക്കാൻ എൻ്റെ മനസ്സിനെ അനുവദിച്ചില്ല.
മാറ്റണേ മാറ്റോളൂ.
ഇതൊക്കെ ഇങ്ങോട്ടതാ. ഇനി ആ ഷോള് മാത്രം ഒന്ന് എടുത്ത് കാണിച്ചേ. ഇതിങ്ങോട്ടതാ ഗൈസ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ ഇട്ടിരിക്കുന്നത്.
ഇതിനകത്തിട്ട് നല്ല പണിയാ
ഇതിങ്ങനെ കഴുത്തേലിട്ട് എങ്ങനെ ഇരിക്കാം?
ഇങ്ങനെ.
ആ ഇങ്ങനെ ഇട്ടാ. ആ ഇതും കൊള്ളാലോ, നോക്കിക്കല്ലേ. ബാക്ക് കാണിച്ചേനെ.
നല്ലത്.
ആ ഇത് കൊള്ളാം.
പക്ഷെ ഒരു സ്ഥലം നീളക്കുറവ്, ഒരു സ്ഥലം നീളക്കൂടുതലോ. അത് അങ്ങനെ ഇടണല്ലേ സെറ്റ് ചെയ്തേക്കണം.
അതെ അതതെ, പക്ഷെ എന്നാലും അങ്ങനെ ഇടാലോ എന്ന് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഇടാം ഇച്ചിരി.
അപ്പോൾ അതിനൊക്കെ ഞാൻ താഴത്തോട്ട് വന്നപ്പോൾ നമ്മുടെ ടൈലെല്ലാം കൊത്തിപ്പൊളിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പാടായിരുന്നു കൊത്തിപ്പൊട്ടിക്കാൻ. ചേട്ടന്മാർ നല്ല സമയം എടുത്തിട്ടാണ് അത് കൊത്തിപ്പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു പണി ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ അടുക്കളയും താൽക്കാലികമായിട്ട് പ്രവർത്തിക്കുന്നത് നമ്മുടെ മുറിയിലാട്ടോ. അപ്പോൾ ജേസൺ അവിടെ ഇരുന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ പുള്ളിക്ക് ഭയങ്കര നാണം വരുന്നതായിരിക്കും. തലയൊക്കെ തെക്കോട്ടൊക്കെ മാറ്റി പിടിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ.
അപ്പോൾ ജെയ്സനെ ഇടയ്ക്ക് കാണാറില്ലെന്നൊക്കെ കുറച്ച് പേര് പറയാറുണ്ട്. കണ്ടില്ലേ, ഇതാണ് ജെയ്സൺ. അപ്പോൾ ജെയ്സൺ പോകാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം കഴിക്കലാട്ടോ. പുള്ളി ഒരു 2:30 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ വൈക്കത്തുനിന്ന് എറണാകുളത്തോട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും മുകളിലോട്ട് വന്നിരിക്കുവാണ്. ഇനിയാണ് എൻ്റെ പണി തുടങ്ങുന്നത്. ഈ സ്റ്റോക്ക് എല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. എല്ലാം നമ്മൾ അഴിക്കും കേട്ടോ. നല്ല ഭംഗിയിലായിരിക്കും അവർ നമുക്ക് പാക്ക് ചെയ്ത് തരുന്നത്. കാരണം നമുക്ക് അഴിക്കാണ്ട് വിടാൻ പറ്റില്ല. അഴിക്കാണ്ട് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകുന്ന നമുക്കൊരു ബോധ്യം വരില്ലല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാം അഴിക്കും. എല്ലാം അഴിച്ചിട്ട് പിന്നെയും നമ്മൾ ഒന്നും കൂടി പാക്ക് ചെയ്യും.
എന്നാ ഓക്കെ, നമ്മക്ക് കപ്പണ്ട.
കപ്പൊന്നുമില്ല.
ഇതെന്താണ്, നുറുക്കാണോ ഉണ്ടാക്കണേ ചേച്ചി?
ഇച്ചിരി ഇതായിപ്പോയതാ.
നുറുക്കാണോ ഉണ്ടാക്കണതെന്ന്?
ആ അകത്തല്ലേ, ആ എന്തിനാ അതൊക്കെ നോക്കണം.
നുറുക്ക്
ഞാൻ പൊതിഞ്ഞ് അത്
മനോഹരാക്കി എടുത്തതാ.
അവിടെ ഒന്നാമത് തേര
വന്ന് അപമാനിച്ച്.
അതാണപ്പോ.
തേര അത് പോയി.
എനിക്ക് പേടി അതല്ല, ഇനിയിപ്പോ ഇവിടെ ഇറങ്ങിയിരിക്കുക, അവിടെ കേറിയിരിക്കുക.
മിക്കവാറും
ആ, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ തന്നെ.
അയ്യോ, ഇവിടെ
ഇവിടെ ശരിക്കും കേറി പുറകില് ഇപ്പുറത്ത്.
അതാ ഞാൻ പറഞ്ഞത്.
ഇതിങ്ങനെ തൂക്കി പിടിച്ചോണ്ട് വെട്ടണമായിരിക്കും നല്ലത് കേട്ടോ.
ഞാനത് പറഞ്ഞു.
കിടത്തി പിടിക്കണ്ട,
കേറി
സോറി ചേച്ചി, സോറി ചേച്ചി.
തന്റെതല്ല.
കൊല്ലുവോ?
നിക്ക് നിക്ക് നിക്ക്, അളക്കട്ടെ അളക്കട്ടെ.
മാർക്ക് ചെയ്യണതിന് വന്നുണ്ടോ അതിനകത്ത് തെളിഞ്ഞ്?
മറ്റേ സാധനം വേണം, മാർക്കർ പേന സൈഡുമായിട്ട്.
ആദ്യം ഈ വാല് പോലെ തൂങ്ങിക്കിടക്കണൊക്കെ വെട്ടിക്കളാ, അപ്പൊ കുറച്ച് ആശ്വാസം കിട്ടും. അതിനിടക്ക് അമല ഇട്ട് നോക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇട്ടപ്പോഴത്തേക്കാണ് നാൻസിക്ക് ഒരു സമാധാനമായത്. ആൾക്ക് നല്ല സന്തോഷമായി കേട്ടോ. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിറഞ്ഞ ചിരി പുള്ളിക്കാരുടെ മുഖത്ത് വന്നു കേട്ടോ. അതിങ്ങനെ നാച്ചുറലായിട്ട് വരുന്നൊരു ചിരിയാണല്ലോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അമിത ജോബിൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ ഒരാളുടെ റെഫറൻസാണ് നമുക്ക് തന്നിരുന്നത്. അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ചെയ്തെടുത്തപ്പോഴും. അപ്പോൾ ഇത് അമലയുടെ അയൽവക്കക്കാർക്ക്, അതായത് അവരുടെ ഫ്രണ്ട്സിനുള്ളതാണ് കല്യാണത്തിന് പങ്കെടുക്കാനായിട്ട്. അവരിവിടെ ആട്ടോ ഇപ്പം സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യിക്കുന്നത്. അപ്പോൾ അവരുടെ ആട്ടോ ഇത് ചേച്ചി നെത്തിയുടെയും കൂടിയാണ്. ഈ റെഡ് കളറും ഈ ഒരു എന്താണ് ജയറാം പച്ചയെന്നാണോ ആ നിറത്തിന് പറയുന്നത്, ആ ഒരു നിറം കൂടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഇടത്തും വലത്തുമായിട്ട് നമ്മുടെ ബ്ലൂവും റെഡും കൂടി നിൽക്കുന്നൊരു ഫോട്ടോയും കൂടിയുണ്ട്. പിന്നെ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ അടുക്കളയുടെ കോലം ഇതാണ്. പണിക്കാരെല്ലാം പോയപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ചട്ടിയും കലമൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഭക്ഷിക്കണമല്ലോ. അപ്പോൾ കപ്പ പുഴുങ്ങിയത് മീൻ വറുത്തതുമായിരുന്നു അന്ന് നമുക്ക് രാത്രിയിൽ കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അവർ വന്നത് നമ്മൾ വേഗം എല്ലാം ചെയ്തിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റുവേ. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ മുകളിലോട്ട് വന്ന് നമ്മുടെ സ്റ്റോക്കൊക്കെ വേർതിരിച്ച് ഇതെല്ലാം അയക്കേണ്ടിടത്തോട്ട് അയക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അപ്പോൾ അത് ഞാനവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുവാ കേട്ടോ. രാവിലെ തന്നെ കുളിച്ച് തുണിയും മാറി നിൽക്കുവാണ്.
കൊല്ലാകുമ്പോ എനിക്ക് വാർഷികം നടക്കൂല.
കാരണം ക്ലിയർ ചെയ്യണ അനുസരിച്ച് ഞാൻ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു മുട്ടൻ പണി കിട്ടിയൊരു ഡ്രസ്സായിരുന്നു കേട്ടോ.
ജനുവരിയിൽ എന്റെ വാർഷികം വരില്ലേ?
ജനുവരിയിൽ വാർഷികം.
വാർഷികാഘോഷ പരിപാടികൾ.
വാർഷിക ആഘോഷം ഉണ്ടോ മോളെ?
ആഘോഷമുണ്ടോ മോളെ?
ധന്യമോളുടെ നൃത്യങ്ങൾ, കുറ്റകൃത്യങ്ങളത്
കുറ്റകൃത്യങ്ങളുണ്ട്. കൃത്യങ്ങളുണ്ട് പോരെ.
കേറി വരുമ്പോ തന്നെ പാടുന്നുണ്ട്.
എടാ,
വരുമ്പോഴേ തന്നെയാണ് ഡാൻസ്.
മാറ്റി വെക്കുവാന്നറിയില്ല.
എടി തേടി നിനക്കൊക്കെ നൂലില്ലേടി ഇവിടെ മേടിച്ചു കൊടുക്കടി.
ഇത് പുതിയ നൂലില്ലേ?
ഞാൻ തപ്പിത്തരാം.
ഇതാ, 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 ആയിരിക്കണം നൂലാ.
ഈ ആഴങ്ങളിൽ നമ്മൾ ഇറങ്ങി തപ്പണം.
പറ്റത്തില്ല. എടി നൈസ്, ഓടി ഇങ്ങോട്ട് വാടി.
എന്താടി?
എല്ലാം നന്നായി എടുത്തപ്പോഴത്തേനും പുറകിലത്തെ ഈ സാധനം ഇങ്ങനെ ഇച്ചിരി. എടി നൈസ്, ഇത് ഇങ്ങനെ എടുക്കണ, ഇങ്ങനെ എടുക്കണ?
ഇങ്ങനെ എടുക്കണ ഭംഗി. കിഴുപ്പോട്ട് ഇങ്ങനെ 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 എടുത്താ മതി.
ഏത് കിഴിപ്പോട്ടിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ തിരമാല പറഞ്ഞ പോലെയാ.
ആ, നീ എന്താ ഉദ്ദേശിക്കണത്?
അതായത് ദേ ഇതിങ്ങനെ
അതോ ക്രോപ്പ് ടോപ്പിന്റെ താഴത്തെ എങ്ങനെ എടുക്കണോന്നാണേ ചോദിക്കണത്? ആ
അല്ലടി, ഇതേടി ഇത് കണ്ട, ഇത് ഇങ്ങനെ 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 ഇതിന് ഇങ്ങനെ എടുക്കാൻ നേരത്ത് ഇതിങ്ങനെ ഈ വലിയ ഇതിനകത്തുനിന്ന് താഴോട്ട്.
ആ ആ, ഇത് മതി, ഇത് മതി, ഇതല്ലേ നല്ലത്.
ഇതാണോ നല്ലത്?
ആ ആ, അത് മതി.
ഇങ്ങനെ മേളിൽ നിന്ന് താഴത്തേക്ക് വീഴുന്നത്
അതേ മെയ്മോളം ജോർജ്.
ഭാഗ്യത്തിന് ത്രിപിൾ എക്സൽ ഇല്ല.
ധന്യമോൾ വിഷമിച്ചോ?
എടോ പയ്യടോ,
ധന്യമോൾക്ക് ഒരു പണി കൊടുത്ത് മൂലയിൽ സൈഡാക്കി വെച്ചേക്കാണ്.
എത്ര ദിവസം ഇവിടെ തന്നെ ഇങ്ങനെ സൈഡാക്കിട്ട്
തിരുമ്പ തിരുമ്പ പണി തരാൻ ഞാൻ കുപ്പിന്ന് വന്ന ഭൂതാണോ?
ഇത് കണ്ടായത് ചരല് പോലെ കിടക്കണത്, ചരല് പോലെ.
ഇത് കല്ലും മണ്ണൊക്കെ മാത്രമേ, കല്ലും മണ്ണും മാത്രമേ എനിക്ക് തന്നെ ഉള്ളൂ അല്ലേ?
സാധനമൊക്കെ.
ധന്യ ചേച്ചിക്ക് പുറകെ പുറകെ വർക്ക് മെറ്റീരിയൽ മാത്രമാണ് തയ്ക്കാൻ വരുന്നത്. അതുകൊണ്ട് ആളൊരു സൈഡിൽ മൂലക്കിരിക്കുകയാണ്. മിണ്ടാട്ടോ ഉരിയാട്ടോ ഒന്നും ഇല്ല. കാരണം ആ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഇരിപ്പതാ, ഇരുന്ന് ചെയ്യാൻ മാത്രം പണിയുണ്ട്. കുറേ കുറച്ച് സമയം എടുക്കും അതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. 2-3 ദിവസമായിട്ട് ആ ഒരു ഡ്രസ്സിൻ്റെയൊക്കെ പുറകെയായിരുന്നു. അപ്പോൾ നാൻസി ഇവിടെ ബ്ലൗസിനെ മാർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണിത്. ഇതൊരു മന്ത്രകോടി ബ്ലൗസാട്ടോ. അപ്പോൾ അതിന് വർക്കൊക്കെ എവിടെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളതുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ആതിര ചേച്ചി വന്ന സൈഡിൽ നിൽപ്പുണ്ട്. ആളിപ്പോൾ പുതിയൊരു വണ്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് ചെല്ലേണ്ട ആവശ്യമില്ല. വരുന്നു, കൊണ്ടുത്തരുന്നു, പോകുന്നു.
രസമുണ്ടല്ലേ വർക്ക് നന്നായിട്ട്.
പിന്നെ ഇതൊരു എൻഗേജ്മെൻറ്റ് ഡ്രസ്സാണ്. അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചപ്പോഴത്തേക്കും വീഡിയോ എടുത്തതാണ്. കുറേയൊക്കെ നമ്മൾ എടുക്കാണ്ട് വിട്ടു പോണ കേസൊക്കെ ഉണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് വരിക പോവുകയാണ്. ഇത് മുഹമ്മേന്ന് വന്നതാണ്. കുറച്ചധികം പേര് അകലെ നിന്നൊക്കെ അന്വേഷിച്ച് പിടിച്ച് വരാറുണ്ട് കേട്ടോ. എല്ലാ വീഡിയോസ് കാണുന്നവരായിരിക്കും. അല്ല, മൊത്തം അത് തന്നെ വീഡിയോസ് കാണുന്നവർ മാത്രമാണ് നമുക്കിവിടെ തയ്പ്പിക്കാൻ കൊണ്ട് തരാറ്. നമ്മൾ ബോർഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാത്രിയായി നമ്മുടെ ടൈലിൻ്റെ പണിയൊക്കെ ഏകദേശം ഇത്രയായിട്ടുണ്ട്.
ഈ ടോപ്പാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വിഷയം, ഇന്നത്തെ ചിന്താ വിഷയം. ഇത് തയ്ച്ചിട്ട് ശരിയാകുന്നില്ല. ഈ പിളേറ്റികൾ വിടർന്ന് വിടർന്ന് പോകുന്നു. റെഫറൻസിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ റെഫറൻസിൽ ചന്തേരിയാണ്, ഇത് ജോർജറ്റാണ്, അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
അങ്ങനെ വെക്കുമ്പോ എങ്ങനെയാ കിടക്കുന്നത് നോക്കട്ടെ. ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
എന്നാ കുഴപ്പമില്ല നീ പറയണ നീ. ഇപ്പം നമ്മൾ തുന്നി വെച്ചേക്കണത് ശരിക്കും കാണാമല്ലേ. ഇത്തിരി ടൈറ്റാ.
അന്നാണേ കറണ്ട് ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ ചേച്ചിമാരോടൊക്കെ വരണമെന്ന് പറഞ്ഞിരുന്നു. ആ ഡ്രസ്സിന് കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കി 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 ഉച്ചയായതറിഞ്ഞില്ല. 1 മണിയായപ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങി അങ്ങോട്ട്. എന്നാൽ പിന്നെ എന്തെങ്കിലും ചന്തയിൽ പോയി മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു.
മതി, നിർത്ത്. പണിയെടുക്കുമ്പോൾ ഈ പാട്ടേ തരുവുള്ളല്ലേ.
ഞാൻ വന്നാലേ ഇവിടുത്തെ പണികളൊക്കെ തീരുള്ളൂ ഗൈസ്.
അതെ അതെ അതെ.
പടപടയെന്നും പറഞ്ഞു.
ഇതെന്ത് പാടി ടൈൽസ് കൊള്ളത്തില്ലേടി? കുഴപ്പമില്ലല്ലേ?
ഏയ് ഒരു കുഴപ്പമില്ല.
ഇത് അടുക്കള അന്ത വഴി ഇന്ത വഴി കിടക്കുവാണ്. സിങ്കൊന്നും ഇവിടെ ഇല്ല.
ഞങ്ങളുടെ ഓട്ട മാത്രമേ ഉള്ളൂ ഗൈസ്.
അതെ
ഞങ്ങളുടെ കറിയിൽ നിന്ന് എന്തൊക്കെയാണെന്ന് അറിയാവോ?
ആ
ചെമ്മീൻ വറുത്തത്, ഇതൊന്നും ആയിട്ടില്ല. ആ ചെമ്മീൻ വറുത്തത്, അച്ചിങ്ങായും ചെമ്മീനും മെഴുക്ക് വരട്ടിയത്, പിന്നെ എന്താ ചേച്ചി മുളക്
അതെ. എടി ഇത് തേങ്ങ അരച്ച് വെക്കാൻ കരണ്ടില്ലടി.
ആ എടി പുറകില് കരകല്ലുണ്ട്, പോയി അരക്ക്.
നീ അരക്ക്.
അരകല്ല് അരച്ച് കറി വെക്കാൻ പറ ഗെയ്സ് ഇവളുടെ അടുത്ത്.
ആരരക്കാനാ? ആ അതെ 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 അതെ.
ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് താടി ടേസ്റ്റ് കിട്ടടി.
ആ വരുവാ അമ്മേ. ഈ ചെമ്മീൻ കുഞ്ഞുങ്ങളെ ഒന്ന് ഇട്ടോട്ടെ ഇതിനകത്തോട്ട്.
കറിക്കെങ്ങാനും രുചിയില്ലെങ്കിൽ ഐസി ആ ചട്ടിയെടുത്ത് തലമണ്ടയിലോട്ട് ഞാൻ കാണാം.
എന്താടി നാൻസി?
എന്നെ കണ്ട് കിള്ളിക്കുവാണ് കേസ് ടേസ്റ്റ് ഉണ്ടെന്നുള്ള വാഗ്ദാനം.
ഇന്ന് ഞാൻ ഉദ്ദേശിച്ച അച്ചിങ്ങല്ല കിട്ടേക്കണം. അച്ചിങ്ങക്ക് ഇച്ചിരി പച്ചക്കളറ് കൂടുതലാ.
അത് കുഴപ്പമില്ലടി, നല്ല അച്ചിങ്ങ,
നാടനാന്നാ ചേട്ടൻ പറഞ്ഞത്.
നാടൻ അച്ചിങ്ങ, അച്ചിങ്ങ നല്ലതാ, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്.
ആണോ? അമ്മക്ക് ഇഷ്ടപ്പെട്ടാ മതി.
നല്ല അച്ചിങ്ങ,
അമ്മക്ക് പിന്നെ എന്താണെങ്കിലും മതിയല്ലോ, അമ്മ അഡ്ജസ്റ്റ് ചെയ്യും.
ഇളന്തച്ചിങ്ങ
ഇളന്നല്ല
അല്ല മൂത്ത് അപ്പന്റെ കൂടെ പഠിച്ചോന്നാ ഇത്.
അച്ചിങ്ങ
ഇച്ചിരി വെള്ളം ഒഴിച്ച് തന്നെ മടുത്ത്
തരാം തരാം തരാം. ഓരോരുത്തരും ഓരോ മൂലയിൽ നിന്ന് പണിയെടുത്തോണ്ടിരിക്കുവാണ്.
പണിയെടുത്ത് മടുത്ത് ഞാൻ ഞാൻ തന്നെ ചെയ്യും. എന്നാ അടിച്ച് വെള്ളം ഒഴിച്ച് തന്നെ,
തരാം. ഇത് എപ്പ ഇളകാൻ നിന്നാലും അമ്മയ്ക്ക് വെള്ളമൊഴിയാണല്ലേ.
വെള്ളം ഒഴിച്ച് തന്നെ ഇതങ്ങ്.
ഈ കായൽ മീനൊക്കെ ശരിക്കും നമ്മളിങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നതാണ് ടേസ്റ്റ്. തേങ്ങ അരയ്ക്കാനാണ് കരണ്ടില്ല, എല്ലാം ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. പക്ഷെ കരണ്ടില്ലാത്ത കാര്യം മറന്നുപോയി. അവസാനം ഈ ഇടികലയിലിട്ട് കുറച്ച് തേങ്ങ ഇടിച്ച് കൊത്തി പിഴിഞ്ഞ് ഇച്ചിരി പാലൊക്കെ എടുത്തിട്ടാണ് ഈ കറി ഒന്ന് ഒപ്പിച്ചെടുത്തത്. കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും അരക്കണം ഒരു ടേസ്റ്റ്. പിന്നെ നമുക്ക് കുറച്ച് ചെമ്മീനെടുത്ത് ഫ്രൈ. ഇപ്പം ചെമ്മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രൈ ചെയ്യണമെന്ന് നിർബന്ധമാണ്. നല്ല ടേസ്റ്റാണ്, പക്ഷെ ഇച്ചിരി ഉണ്ടാവുള്ളൂ, അതാണൊരു കുഴപ്പം.
അച്ചിങ്ങയ്ക്കൊരു ചുമപ്പ് കളർ ഇല്ലാത്ത പോലെ അല്ലേ? ഇച്ചിരി പച്ച കളറാണല്ലോ കൂടുതൽ. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ചൂട് ചോറ്. സമയം 3 മണി.
അതെ, ആ മീൻ എങ്ങനെയുണ്ട്? ഇത് പ്രാഞ്ഞില് തിന്നിട്ടില്ലേ?
അങ്ങനെ പിറ്റേ ദിവസമായി തന്നെ ചേച്ചിയൊക്കെ വന്നിട്ട് അതിൻ്റെ ബാക്കി കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ബാക്കി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതെല്ലാം തീർത്ത് ഡ്രസ്സെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി തുന്നലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ വിളിച്ച് നമുക്കിങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ശരണ ചേച്ചിക്ക് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇതൊരു എൻഗേജ്മെൻറ്റ് ബ്ലൗസാണ്. അപ്പോൾ സാരിയുടെ വില പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഞെട്ടിത്തരിച്ചു. അയ്യോ ഇത്രയും വിലയുള്ളതൊക്കെ തയ്ക്കാൻ എനിക്ക് പേടിയാന്ന് പറഞ്ഞുകൊണ്ടേ ആ പോയ കിളി പിന്നെ തിരിച്ച് വന്നത് ആൾ വന്ന് ഇട്ട് കണ്ട ശേഷമാണ്. ആൾക്ക് ഭയങ്കര സമാധാനക്കേടും ടെൻഷനും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബിന്ദു ചേച്ചി തയ്ച്ചുകൊണ്ടിരിക്കുന്നത് കട്ടിങ് ബ്ലൗസാണ്. ആളുടെ അമ്മയുടെ ബ്ലൗസാണ്. എൻഗേജ്മെൻറ്റിൻ്റെയും കല്യാണത്തിനൊക്കെ ഇടാനുള്ള 2 ബ്ലൗസ് അമ്മയുടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷേപ്പും കാര്യങ്ങളൊക്കെ നാൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കാണാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ വസ്ത്രത്തിന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് പാവാട. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഡബിൾ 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 അമ്രല്ലേ, അങ്ങനെയല്ലല്ലോ പറയണത്. സെറ്റിമ സെറ്റിമ സാ.
ഒരു ശകലം ദേ ഇങ്ങനെ അടിച്ചു കൊടുക്കണമെന്ന് തോന്നുന്നു. പിന്നെ അത് മറ്റൊന്നും ചെയ്യണ്ടേ? സൈഡ്
അത് അവിടെ ഒന്നും ചെയ്യണ്ട. സൈഡ് താഴത്തങ്ങ സ്ലീവ് മാത്രം ഷേപ്പ് ചെയ്താൽ മതി. ആള് വന്നിട്ടു ഗൈസ്, കുഴപ്പമില്ല. ഇത്തിരി പൊടിക്കൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഗൈസ്, ഇതാണ് നമ്മുടെ കുട്ടിയുടെ പാവാട കേട്ടോ. രസമുണ്ട് കാണാൻ. കുട്ടി ഇട്ട് നോക്കിയിട്ടില്ല, ഇതിപ്പോൾ പാകമാണോ ഇല്ലയെന്ന് അറിയില്ല. അവൾ ഉറക്കത്തിലായിരുന്നു.
എന്താണ് അടുക്കളയിലെ കലം വരെ ഉണ്ടെന്ന് തോന്നണ്. രാത്രി ചെന്നിട്ട് തിന്നാനുള്ള ചോറാണോ?
നിറച്ചിട്ട് നിറച്ച് കേട്ടാ.
വള്ളത്തെ പോവുക.
ഫോണ് കൊണ്ടത്
കേട്ടോ. നിങ്ങക്ക് പോകാനുള്ള സ്ഥലം കാണിച്ചേ.
കാറ്റുണ്ടോ? കാറ്റുണ്ടോ? കോളുണ്ടോ?
ഞങ്ങളിനി വന്നില്ല, ഞങ്ങക്ക് പേടിയാ. വള്ളം പറഞ്ഞാലും നീന്താനൊന്നും എനിക്കറിഞ്ഞൂടാ.
അവിടെ വെള്ളം വെള്ളം പറഞ്ഞ കേട്ടാ.
ആണോ?
ഈ പറയണ മനസ്സമ്മതം നമുക്കും കൂടി ഉണ്ട്. അപ്പോൾ കിയാരയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇടാൻ ഉടുപ്പൊന്നുമില്ല. അവസാനം ഞങ്ങൾ 2 ഡ്രസ്സ് പോയി നമ്മുടെ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. ഡ്രസ്സൊക്കെ നോക്കിയിട്ട് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ട് നമുക്ക് വാങ്ങാൻ തോന്നുന്ന പോലത്തെ ഒന്നുമില്ല. പിന്നെ എന്താണെങ്കിലും കടയിൽ കയറിയതല്ലേ എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പം ഇവക്ക് ഇവിടെ ഒരു തുണി ഇത് ഇന്ന് നമ്മൾ പണ്ട് മേടിച്ച് വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ടെന്നാൽ ഒരു ഉടുപ്പ് തയ്ക്കാന്ന് പറഞ്ഞിട്ട് ആ ഉടുപ്പ് തയ്ക്കാൻ ഇരുന്ന് ഇരിപ്പാണത്. എന്നിട്ട് ആ ഉടുപ്പൊന്നും കൊച്ചിട്ടില്ല കേട്ടോ, കൊച്ചു വേറൊരു ഉടുപ്പാണ് ഇട്ടത്. അങ്ങനെ നമ്മുടെ മനസ്സമ്മത സ്ഥലത്ത് നമ്മളെത്തി.
വരും വരും വരും.
എന്താ മോനെ?
അങ്ങനെ പള്ളിയിലെന്ന ചടങ്ങിനൊക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇടിയപ്പം ലൈവായിട്ട് ഉണ്ടാക്കണ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അവരുണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി അവിടെ കുറച്ച് നേരം നോക്കി നിന്നതാണ്. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ഇത്ര വലിയ ഇടിയപ്പം ഉണ്ടാക്കണതെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായത്. അങ്ങനെ അതൊക്കെ അവിടെ കുറച്ച് നേരം നോക്കി നിന്ന് ഐഡിയ ഒക്കെ കണ്ടുപിടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇത്രയുള്ള ഗൈസ് നമ്മുടെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. ഇനിയുള്ളതാണ് നമ്മുടെ ഒന്നും പറയണ്ട, ഇനി ബ്രൈഡിൻ്റെ അംഗമാണ്. കല്യാണ ബ്ലൗസും കല്യാണ വെയിലും കല്യാണ മന്ത്രകോടി ബ്ലൗസൊക്കെ തയ്ക്കാനുള്ള അംഗം ഒരു ഒന്നൊന്നര വീഡിയോ ആണ് അപ്പോൾ ഇനി വരാനുള്ളത്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. ഇവിടെ എന്താ ബഹളമെന്ന് കരുതി നോക്കിയപ്പോഴാണ് സ്റ്റേജ് നിറച്ചും പിള്ളേർ.